നാട്ടിൽ നിസാരമായി ചെയ്യുന്ന കൃഷി, ഇതിൽ ലാഭം കൊയ്യുന്നതാകട്ടെ തമിഴരും. നിസാര മുതൽ മുടക്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണ് pudina കൃഷി. വലിയ അറിവൊന്നും ഇതിനാവശ്യമില്ല. ഇടയ്ക്കിടെ അല്പം വളവും വെള്ളവും കൊടുത്താൽ മാത്രം മതി. സ്ഥലമില്ലെന്ന സ്ഥിരം പരാതിയും pudina കൃഷിക്ക് മുന്നിൽ മാറി നിൽക്കും. ചട്ടിക്കും ഗ്രോ ബാഗിനും പുറമെ ഉണങ്ങിയ അടയ്ക്കാമരത്തിൽ പോലും കൃഷി ചെയ്യാനുമാകും. എവിടെയായാലും നല്ല വിളവുറപ്പ്. കീടനാശിനികൾ ഉപയോഗിക്കാത്തതിനാൽ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന pudina ഇലകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. വിപണിയിൽ തീരെ മോശമല്ലാത്ത വിലയും കിട്ടും. വിദേശത്തുൾപ്പെടെ ഇവയ്ക്ക് ആവശ്യക്കാരേറെയാണ്. അതിനാൽ തന്നെ വിപണിയെക്കുറിച്ചുള്ള വേവലാതിയും വേണ്ട. രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചാണ് കൃഷിയെങ്കിൽ മികച്ച വില കിട്ടില്ല. തമിഴ്നാട്ടിലും മറ്റു ചില സംസ്ഥാനങ്ങളിലും pudina കൃഷി വ്യാപകമായി ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഭക്ഷണ സാധനങ്ങളിൽ മണവും രുചിയും ലഭിക്കുന്നതിനാണ് പുതിനയില ഉപയോഗിക്കുന്നത്. ബിരിയാണി പോലുള്ളവയിൽ പുതിനയില മസ്റ്റാണ്. മിഠായി, ടൂത്ത് പേസ്റ്റുകൾ, mouth wash, mouth freshener, chewing gum തുടങ്ങിയവയിലൊക്കെ pudina oil ഉണ്ടെങ്കിലേ പറ്റൂ. പച്ചക്കറി കടയിൽ നിന്നും മറ്റും വാങ്ങുന്ന പുതിനത്തണ്ട് ഉപയോഗിച്ച് തന്നെ കൃഷി ചെയ്യാം. മറ്റു കൃഷികൾക്ക് നടീൽ വസ്തുക്കൾ സംഘടിപ്പിക്കാൻ നല്ലൊരു തുക ചെലവാകുമ്പോഴാണ് നിസ്സാര തുക മുടക്കി pudina കൃഷി ഇറക്കാനാകുന്നത്. നടാനായി ആരോഗ്യമുള്ള തണ്ടുകൾ തന്നെ തിരഞ്ഞെടുക്കണം. വാടിയതോ മുറിച്ചെടുത്തിട്ട് അധിക ദിവസമായതോ നടാൻ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അധികം വെയിലില്ലാത്ത സ്ഥലത്താണ് കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. നടാനായി മാറ്റിയ തണ്ടുകളിൽ നിന്ന് വലിയ ഇലകൾ നുള്ളിക്കളയണം. ചാണകപ്പൊടി ഉൾപ്പെടെയുള്ള ജൈവവളങ്ങൾ ചേർത്ത് കിളച്ചൊരുക്കിയ മണ്ണിലാണ് pudina നടേണ്ടത്. മണ്ണിൽ ചെറിയ ചാലുകീറി അതിൽ നിശ്ചിത അകലത്തിൽ തണ്ടുകൾ വെച്ച ശേഷം മുകളിൽ അല്പം മണ്ണിട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് നനയ്ക്കാനും മറക്കരുത്. ദിവസങ്ങൾക്കകം pudina കാടുപോലെ വളർന്ന് പന്തലിക്കും. ഇടയ്ക്കിടെ വളം നൽകാനും മറക്കരുത്. ചാണകവെള്ളത്തിന്റെ തെളിയും ഗോമൂത്രം നേർപ്പിച്ചതും പുതിനയ്ക്കേറെ മികച്ചതാണ്. ഇവ രണ്ടാഴ്ചയിൽ ഒരിക്കലാണ് നൽകേണ്ടത്. ഇടയ്ക്കിടെ തുമ്പുകൾ വെട്ടുന്നത് pudina ബുഷിയായി വളരുന്നതിനും കൂടുതൽ തണ്ടുകൾ ഉണ്ടാവുന്നതിനും ഇടയാക്കും. പുഴുശല്യം, തണ്ടുചീയൽ എന്നിവ ഉണ്ടായാൽ ജൈവ കീടനാശിനി പ്രയോഗത്തിലൂടെ അതിൽ നിന്ന് മോചനം നേടാനാവും. തീരെ സ്ഥലമില്ലാത്തവർക്ക് ഉണങ്ങിയ അടയ്ക്കാമരത്തിലും pudina കൃഷി ചെയ്യാം. അടയ്ക്കാമരം നെടവെ പിളർന്ന ശേഷം ഉള്ളിലുള്ള ചോറ് മാറ്റുക. തുടർന്ന് ആ ഭാഗത്ത് മണ്ണ് നിറയ്ക്കുക. മണ്ണ് വശങ്ങളിലൂടെ താഴേക്ക് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. 1-2 ദിവസം നനച്ച ശേഷം ഇതിൽ പുതിനതണ്ട് നടാവുന്നതാണ്. വീട്ടിൽ സൗകര്യമായൊരു സ്ഥലത്ത് ഇത് തൂക്കിയിടുകയും ചെയ്യാം. ഇതിനൊന്നും സ്ഥലമില്ലാത്തവർക്ക് ഇൻഡോർ പ്ലാന്റായും നട്ടു വളർത്താം. വീടിനുള്ളിൽ പച്ചപ്പും സുഗന്ധവും നിറയ്ക്കുമെന്നതിനൊപ്പം വായുവിന്റെ ഗുണനിലവാരം കൂട്ടുകയും ചെയ്യും. അങ്ങനെ ഒരുപാടുണ്ട് പുതിനയുടെ ഗുണങ്ങൾ. അതേസമയം pudina പോലെ തന്നെ സംസ്ഥാനത്ത് കൂടുതൽ സാധ്യതയുള്ള മറ്റൊരു കൃഷിയാണ് vetila. തിരൂരിൽ നിന്ന് ദിവസേന 20 ടൺ വരെ vetila പാകിസ്ഥാനിലേക്ക് കയറ്റി അയച്ചിരുന്നു. നയതന്ത്ര പ്രശ്നങ്ങൾക്ക് പിന്നാലെ ഇത് നിന്നു.
ഉത്തരേന്ത്യയിലും തിരൂർ വെറ്റിലയ്ക്കാണ് പ്രിയം. vetila വില കുറയുകയും vetila കൊടി പടർത്താനുള്ള കവുങ്ങിൻ തടി, വളം എന്നിവയുടെ വില കൂടുകയും ചെയ്തതോടെ കൃഷി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്. നിലവിൽ ഡൽഹിയിലേക്ക് ദിനം പ്രതി 1000 കെട്ട് vetila കയറ്റി അയക്കുന്നുണ്ട്. ഒരു കെട്ടിൽ 100 വെറ്റിലയായാണ് ഉണ്ടാവുക. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും തിരൂർ വെറ്റിലയ്ക്ക് ആവശ്യക്കാരുണ്ട്. കേരളത്തിൽ വയനാട്, അട്ടപ്പാടി, വടകര, കൊല്ലം എന്നിവിടങ്ങളിലാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. തിരൂർ vetila ഉൽപാദക സംഘം ഭാരവാഹികൾ ഇതര സംസ്ഥാനങ്ങളിൽ നേരിട്ടെത്തിയാണ് വിപണി കണ്ടെത്തുന്നത്. വെറ്റിലയ്ക്കേറെ ആവശ്യക്കാരുള്ള ബംഗ്ലാദേശിലേക്ക് കയറ്റുമതിയും മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഡൽഹി, രാജസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. News desk, Keralakaumudi.